ഹലോ ഗൈസ്, അപ്പോൾ എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ സ്ഥലത്തോട്ട് പോവാണ്. എങ്ങോട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെള്ളപ്പൊക്കം കാണാൻ വേണ്ടിയിട്ട് പോവാ. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ വെറുതെ വെറുതെ വീട്ടിലിരിക്കുവാണല്ലോ, അപ്പം നമുക്ക് എങ്ങോട്ടെങ്കിലുമൊക്കെ പോകണമല്ലോ. അങ്ങനെ പെട്ടെന്ന് പ്ലാൻ ചെയ്തു നമുക്ക് അങ്ങനെ അങ്ങോട്ട് പോവാന്ന്. പക്ഷെ നമ്മൾ ആദ്യമേ ഈ സ്ഥലമല്ല പ്ലാൻ ചെയ്തത്, നമ്മൾ വേറെ സ്ഥലത്തോട്ടൊക്കെയാണ് പ്ലാൻ ചെയ്തത്. പിന്നെ അവസാനം ഇത് കറങ്ങിത്തിരിഞ്ഞ് ഇവിടം വരെ എത്തി. അപ്പോൾ ദാ ഞാൻ എല്ലാവരുടെയും വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ വരികയാണ്. അപ്പോൾ എന്ത് രസമല്ലേ ഇതിലേക്കൂടെ പോകാൻ വേണ്ടിയിട്ട്. അങ്ങനെ നമ്മൾ അപ്പോഴും പ്ലാനൊന്നും ചെയ്തിട്ടില്ല എങ്ങോട്ടേക്ക് കറക്റ്റ് പോകുമെന്ന്. കാരണം എ സി റോഡെന്ന് പറയുമ്പോൾ കുറേ ഉണ്ടല്ലോ, കുറേ സ്ഥലത്തോട്ടുണ്ടല്ലോ. പക്ഷേ നമ്മൾ എവിടെ പോകണമെന്ന് പ്ലാൻ ചെയ്തിട്ടില്ല. നമ്മൾ ഈ റീൽസൊക്കെ കണ്ടിട്ടാണ് ഇങ്ങോട്ട് പോകാൻ വേണ്ടിയിട്ടുള്ള പ്ലാൻ ഇട്ടത്. പക്ഷേ അവിടം വരെ എത്തോ അതോ തിരിച്ചു വരുമോ എന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമ്മൾ വെച്ചാൽ പോയി നോക്കാം, എന്തായാലും നമുക്ക് നോക്കാം.
ദേ പോണ് വണ്ടി പോയാണ്. ഇറങ്ങിക്കഴിഞ്ഞാൽ മുങ്ങുവാടാ.
ഉറപ്പായിട്ടും മുങ്ങും, ഒന്നും നോക്കണ്ട, ഉറപ്പായിട്ടും മുങ്ങും.
അതായത് സ്പോർട്സ് മാൻ സ്പിരിറ്റ് എടുക്കണം.
അപ്പതാ എല്ലാവരും സ്പോർട്സ്മാൻ സ്പിരിറ്റ് എടുക്കണമെന്നാണ് പറയുന്നത്. പക്ഷെ ഞാൻ സമ്മതിച്ചില്ല പോകാൻ വേണ്ടിയിട്ട്. എങ്ങാനും പോയിട്ട് തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലോ, നമ്മൾ എല്ലാ വഴിയും നോക്കണമല്ലോ. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുമ്പോഴാണ് അങ്ങനെ ഒരു വെള്ളപ്പൊക്കം കണ്ടത്. അങ്ങനെ തിരിച്ചു വന്നിട്ട് പോകാൻ വേണ്ടി പ്ലാനിട്ടാണ്, പക്ഷേ സമ്മതിച്ചില്ല. അപ്പോൾ ഇതുകൊണ്ടോ പെട്രോൾ പമ്പൊക്കെ മുങ്ങിക്കിടക്കുക വെള്ളപ്പൊക്കം കാരണം. അങ്ങനെ നമ്മൾ വീണ്ടും നേരെ പോവും. ഇനി എവിടെ എത്തുന്നതെന്നൊന്നും അറിയത്തില്ല. എന്തായാലും നമുക്ക് എത്തുന്നിടത്ത് വരെ പോകാന്നുള്ള പ്ലാനിലാണ് ഇപ്പോൾ പോകുന്നത്. ഞാൻ പിന്നെ എവിടെ വെള്ളപ്പൊക്കം കണ്ടാൽ അങ്ങോട്ട് പോണ്ട അങ്ങോട്ട് പോണ്ടെന്ന് പറയുന്നുണ്ട്. പക്ഷെ ആരും കേൾക്കല്ലേ, എല്ലാവർക്കും വണ്ടിയും കൊണ്ട് പോകണം. ഇനി എങ്ങാനും തിരിച്ചു വരാൻ പറ്റിയില്ലെങ്കിലും അതുകൊണ്ടാണ് ഞാൻ സമ്മതിക്കാത്തത്. അല്ലാതെ വേറെ പ്രശ്നം ഉണ്ടായിട്ടൊന്നുമല്ല. എൻ്റെ പേടിയെന്ന് വെച്ച് കഴിഞ്ഞാൽ പോയിട്ടെങ്ങാനും പറ്റുമോ, വീഴോ, എന്തെങ്കിലും പറ്റിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യും, എല്ലാം നമുക്ക് നോക്കണ്ടേ. അങ്ങനെ വീണ്ടും പോവാണ്. പിന്നെ ഞാൻ ചിലയിടത്ത് നിർത്തും, പക്ഷെ സമ്മതിക്കില്ല.
സ്കൂട്ടർ ഇറങ്ങുവാ, സ്കൂട്ടർ ഇറങ്ങുവാ.
വെള്ളം കണ്ട വെള്ളം
ബോട്ട് ഇതെന്ത് ഇങ്ങനെ വെള്ളം തെറിക്കുന്നത്? എന്റെ വണ്ടി ഇങ്ങനെ വെള്ളം തെറിക്കുന്നത്.
അയ്യോ, അതിനകത്തൂടെ പോകാമായിരുന്നു.
വണ്ടി ഓഫായി.
കണ്ടു കണ്ടു. എങ്ങനുണ്ട് എക്സ്പീരിയൻസ് പറ, എങ്ങനുണ്ട് വെള്ളൊക്കെ?
ഗംഭീരമായിരുന്നു. കടൽ ഇപ്പൊ നമ്മൾ ബീച്ചിലാണ്, മിനിയേച്ചർ ബീച്ച്, Kuttanad ഇന്റെ ബീച്ച്. കപ്പലണ്ടിക്കാരും കാറ്റിന്റെയും കുറവ് മാത്രമേ ഉള്ളൂ.
റോഡും വിജൃംഭിച്ച വെള്ളവുമാണ്. എന്താണ് പറയൂ താങ്കളുടെ അഭിപ്രായം?
അതെ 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 ഇത് പുതിയ റോഡാണ്.
താ- താങ്കൾ ജനിച്ചു വളർന്ന സ്ഥലമല്ലേ, താങ്കളുടെ അഭിപ്രായം എന്താണ്?
ഇപ്പൊ ഇത്ര വെള്ളേ ഉള്ളൂ.
രണ്ടു മഴ കഴിഞ്ഞാൽ അരപ്പൊക്കം വരുമെന്നാണ് പറയുന്നത്.
നമുക്ക് സ്വിമ്മിംഗ് പൂൾ വേണ്ട.
എന്തിനു
അതെ.
എന്നിട്ട് വണ്ടി പിടിക്കുക, മുണ്ട് പിടിക്കുക.
ഹലോ ഗൈസ്,
Kuttanad ഗൈസ്, ഇപ്പൊ നമ്മൾ വെള്ളത്തിൽ കൂടാണ്.
അതെ അതെ അതെ, വളരെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ വളരെ വിജൃംഭിച്ച വെള്ളമാണ്.
അങ്ങോട്ട് അങ്ങോട്ട് വെള്ളം കൂടുന്നു കേട്ടാ.
അയ്യോ, എല്ലാരും നോക്കാം. അയ്യോ, അയ്യോ.
എന്ത്?
എല്ലാരും നീന്തി വരും.
പക്ഷെ എല്ലാരും വെള്ളപ്പൊക്കത്തിൽ നിന്ന് പോകുമ്പോ നമ്മൾ വെള്ളപ്പൊക്കത്തിലോട്ട് പോകും.
അതെ, അവിടെ ഓർക്കുമായിരിക്കും ഈ പിള്ളേരൊക്കെ എന്ത്.
അടുത്തിനി മീൻ പിടിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമമാണ്. എന്താവും, അത് പരാജയപ്പെടുത്തേ ഉള്ളൂ, ഒന്നും നടന്നിട്ടൊന്നും ഇല്ല.
സാഹസികമായിട്ട് നമ്മള് മീൻ പിടിക്കുന്ന രംഗമാണ്
എടാ കിട്ടിയില്ല, വാടാ.
നീ പിടിച്ചിട്ട് വന്നാ മതി.
ചിമ്പൻ
Welcome Chimban river monsters.
വാടാ, വെള്ളം പോയി.
ചിമ്മന്റെ കഴിവ് കണ്ടാലും അറിയാം പിടിക്കുമെന്ന്. പിടിച്ച്
Chimba river monster കളവനാ കാണുന്നത്.
എടാ ഇവിടെ ചുമല കളറുള്ള ഗപ്പി പോലെ അത് കാണിച്ചു.
അയ്യോ, അപ്പൊ എന്തോരം വെള്ളം താണ്ടിയാണ് ഇവിടെ വരെ എത്തിയത്. അങ്ങനെ വണ്ടിയും കൊണ്ട് പോകാൻ വേണ്ടിയിട്ടായിരുന്നു എല്ലാവരുടെയും പ്ലാൻ. പക്ഷെ അത് ഞാൻ നശിപ്പിച്ചു. നടന്നു പോകാന്ന്. ഇനി വണ്ടിയും കൊണ്ട് പോയി കഴിഞ്ഞാൽ എന്തൊക്കെ പറ്റുമോ നമുക്കറിയത്തില്ലല്ലോ. നമ്മളൊന്ന് പോയിട്ട് പോലും ഇല്ല. അങ്ങനെ നടന്ന് നടന്ന് പോവാന്ന് വെച്ച്.
ഗേറ്റ് പാതി മുങ്ങി. ക്ഷീണിച്ച് സ്റ്റാമിന ഇല്ലാത്ത പിള്ളേരാണ്.
സ്റ്റാമിന കൂടിയ പിള്ളേരെ കണ്ടില്ലേ? ഇന്ന് പട്ടിയാണെങ്കിൽ കണക്കി.
ഉണ്ടോ? ഏ നാണുണ്ടോ?
നാണമുണ്ടോ?
നാണുണ്ടോ?
നാണം.
ഇത് കായലല്ല ഗൈസ്, റോഡാണ്.
ദാ നമ്മൾ അങ്ങോട്ട് ചെന്നപ്പോഴേക്കും അവരെല്ലാവരും ഇങ്ങോട്ട് വന്നുകൊണ്ടിരിക്കുക. അവരൊക്കെ അവരുടെ റിലേറ്റീവ്സിൻ്റെ വീട്ടിലോട്ട് പോവായിരിക്കും, അവരുടെ വീട്ടിൽ വെള്ളം കയറിയുണ്ട്. അങ്ങനെ എല്ലാവരോടൊക്കെ സംസാരിച്ചാൽ നമ്മൾ പോയേ.
India is not for beginners. കാണൂ കാണൂ.
എൻ്റെ ദൈവമേ, കേട്ടില്ലേ? ഇനി എന്തൊക്കെ കാണണം, എന്തെല്ലാം കേട്ടിട്ടാണ് ഇന്നു മുന്നോട്ട് നടന്ന് പോകാൻ വേണ്ടിയിട്ട്.
ബസ് കാത്തിരിപ്പ് യന്ത്രമാക്കി വള്ളം കാത്തിരിപ്പ് യന്ത്രമാക്കി. അതായിരിക്കും ഇപ്പൊ കറക്റ്റ്.
നമ്മൾ ഇരിപ്പിടത്തേക്ക് പോവാം, വാ.
അവിടെ നല്ല വെള്ളമുണ്ട്.
അല്ലാതെ വെച്ചിട്ടാ
പഴം കഴിച്ചിട്ടോ?
ഓടിപ്പോന്ന കുതിര.
ഹലോ, ഒഴുക്കല്ലേ?
രസമാണ്. ഈ ഈ ഈ ഈ ഈ
ഗൈസ്, അപ്പം നമ്മൾ നടന്ന് മേള് വരെ എത്തി. അങ്ങനെ മേളെന്ന് പറഞ്ഞാൽ പാലത്തിൻ്റെ മേള് വരെ എത്തി. അങ്ങനെ എല്ലാവരുമായിട്ട് നമ്മൾ കുറച്ച് ഫോട്ടോ ഒക്കെ എടുത്ത് എക്സ്പ്ലോർ ചെയ്യായിരുന്നേ.
നമുക്കെല്ലാവരും കൂടെ വെള്ളത്തിലോട്ട് ഓടി ഇറങ്ങാം. എന്ത് പറയുന്നു?
ഇൻട്രോട്ടർ എന്തി?
പറ പറയും.
ഇനി വേണം നമുക്കൊന്ന് തിരിച്ചെത്താൻ. അങ്ങനെ ടൈമൊക്കെ നോക്കിയിട്ടാണ് മേളിലോട്ട് കയറി. എത്ര സമയം കൊണ്ട് ഇനി തിരിച്ചെത്തുമെന്നാണ് അടുത്ത ആലോചിക്കുന്നത്. അങ്ങനെ എല്ലാവരും തയ്യാറായിട്ട് നിൽക്കുക.
ചേട്ടന്റെ വണ്ടി ഉണ്ടോ?
നമ്മൾ വിചാരിച്ചു നമ്മൾ മാത്രം അവിടെ കാണാനുള്ളൂ, പക്ഷെ അങ്ങനല്ല, ഇഷ്ടംപോലെ ആൾക്കാരുണ്ടായിരുന്നു കാണാൻ.
മുന്നേ അടിച്ച് വീണാ നല്ല രസമായിരിക്കും.
Kuttanad സ്റ്റോറീസ്.
അങ്ങനെ നീന്തലൊക്കെ കഴിഞ്ഞിട്ട് നമ്മൾ വീട്ടിലോട്ട് പോവാണ്. ഇനി പോകുന്ന വഴിക്ക് ഇനി അടുത്ത പ്ലാൻ ഉണ്ട്. ഇനി ടെർമിനലിൽ പോകാനായിട്ടാണ് അടുത്ത തീരുമാനിച്ചേക്കുന്നത്. ഇനി അവിടെ എന്തൊക്കെ കാണുമെന്ന് ആർക്കറിയാം. നമുക്ക് വെള്ളമുണ്ടോ വെള്ളം ഇല്ലയോ എന്നൊന്നും അറിയത്തില്ല. എന്നാലും നമുക്ക് പോയി നോക്കണമല്ലോ ആണെന്നാണല്ലോ എല്ലാവരും പറയുന്നത്. അങ്ങനെ നമ്മൾ അങ്ങോട്ട് പോവാന്ന് വെച്ച്. അപ്പം നമ്മൾ മാത്രമല്ല, നമ്മളോട് ഇഷ്ടം പോലെ ആൾക്കാർ, നമ്മുടെ കൂടെയല്ല നമ്മളെപ്പോലെ തന്നെ കാണാൻ വേണ്ടി ഇഷ്ടംമാതിരി ആൾക്കാരുണ്ട്. എല്ലാവരും പോണ വഴിക്ക് വീഡിയോയും വ്ളോഗും എല്ലാം എടുത്തിട്ടാണ് പോകുന്നത്. ഞാനും പിന്നെ വീഡിയോയ്ക്ക് ഒരു കുറവും വരത്തില്ല, പറ്റുന്ന പോലെയൊക്കെ ആ വീഡിയോ എടുത്തിട്ടുണ്ട്. അങ്ങനെ നമ്മൾ പൊക്കോണ്ടിരിക്കുക.
മഴ വരുന്നു, തള്ളിയേറ്റ് കയറി. ആ
രാത്രി ഒരു ഷൂട്ട്.
ആ
അത് യദുപരനോട്ടെ ഒരു വീടിന്റെ
ആ അപ്പൂപ്പൻ്റെ അമ്മൂമ്മേൻ്റെ വീടാണ് ആ നടുക്ക് കാണുന്നത്. അവരെവിടെയോ പോയിട്ട് തിരിച്ചു പോവുക. അവരെന്തായാലും വീട് വിട്ടൊന്നും പോയിട്ടൊന്നും ഇല്ല. അവരുടെ വീട്ടിലങ്ങനെ വെള്ളമൊന്നും കയറിയിട്ടില്ലെന്നാണ് അപ്പൂപ്പൻ്റെ അമ്മൂമ്മയും പറഞ്ഞത്. നമ്മൾ വീഡിയോ ഫോട്ടോ ഒക്കെ എടുക്കാൻ വേണ്ടി നിർത്തിയപ്പോഴാണ് നമ്മൾ അവരെ കണ്ടത്. അങ്ങനെ അവരോട് വർത്താനമൊക്കെ പറഞ്ഞ് നിന്നപ്പോഴാണ് മഴ പെയ്തത്. അപ്പോൾ നമ്മൾ ബാക്കിയുണ്ടല്ലോ, ഇനിയും നമ്മൾ ടെർമിനൽ എത്താനുണ്ട്. അങ്ങനെ നമ്മൾ കുറച്ചങ്ങോട്ട് പോയപ്പോൾ അവിടെയുള്ള ചേട്ടന്മാരൊക്കെ പറഞ്ഞു അങ്ങോട്ട് വണ്ടി പോകത്തില്ല. അങ്ങനെ നമ്മൾ വണ്ടിയും കൊണ്ട് പോകണമല്ലോ എന്നുള്ളൊരാഗ്രഹമാണ് അപ്പുറം വരെ പോയിട്ട് നമ്മൾ തിരിച്ചിപ്പുറം വരെ വന്നത്. കാരണം പോയി കഴിഞ്ഞാൽ ഇതിനപ്പുറത്തെ വെള്ളമാണെങ്കിൽ പിന്നെ തിരിച്ചു വരേണ്ട അവസ്ഥ എന്തായാലും വരും. അതുകൊണ്ട് പോയില്ല.
അവിടെ നല്ല വെള്ളമാണ്.
സ്കൂട്ടർ മൊത്തം വെള്ളം കയറി.
അവിടെ സ്കൂട്ടർ മുങ്ങിയ.
നമ്മളെന്തായാലും ടെർമിനൽ കാണാൻ നിന്നില്ല, വെള്ളം കണ്ടോണ്ട് നമ്മൾ തിരിച്ചു വന്നു. അപ്പം ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെയുള്ളൂ. അടുത്തൊരു ടാറ്റാ.